ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അശ്വിനെ രക്ഷിക്കാനായിട്ട് ഏതു വഴിയും സ്വീകരിക്കും, ഏതൊരറ്റം വരെയും ശ്രുതി പോകും എന്ന് തെളിയിച്ചിരിക്കുവാണ്. ഇനി ശ്യാമ ഇപ്പോ ശ്രുതിക്ക് ആ ഒരു ഫയലിൽ ഒപ്പിട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഇനി ശ്രുതിയുടെ മുന്നിൽ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ. ശ്രുതിക്ക് അറിയാം അഞ്ജലിയുടെ ഈ ഒരു ഡിവോഴ്സ് പെറ്റീഷൻ അഞ്ജലിക്ക് എത്തുമ്പോ അഞ്ജലിക്ക് അത്രത്തോളം വേദനിക്കും എന്ന് ശ്രുതിക്ക് അറിയാം. പക്ഷെ അഞ്ജലിക്ക് വേദനിക്കുമെങ്കിലും ശ്യാമിന്റെ തനിനിറം പുറത്തായി കഴിഞ്ഞാൽ അഞ്ജലി ചേച്ചി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാൻ പറ്റും. ആ ഒരു സാഹചര്യം കൊണ്ട് തന്നെ തന്റെ ഭർത്താവിനെ രക്ഷിക്കാനായിട്ടും ശ്രുതി ശ്രമിക്കുവാണ്. ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ശ്രുതി നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സ്വാഭാവികമായിട്ടും തന്റെ ഭർത്താവ് അത്രത്തോളം പ്യുവർ ആണ്, നല്ലവനാണ്, അത്രത്തോളം വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണ് എന്നൊക്കെയായിരുന്നു അഞ്ജലിയുടെ മനസ്സിലുള്ള ആ ഒരു ചിത്രം എന്ന് പറയുന്നത്. എന്നാൽ മനോരമ വന്ന് ശ്രുതി പറഞ്ഞ കാര്യങ്ങള് എല്ലാം അഞ്ജലിയോട് പറഞ്ഞപ്പോ അഞ്ജലിക്ക് വലിയ ഷോക്കായിപ്പോയി. ശ്രുതി ഇങ്ങനെ പറയുമോ? സ്വന്തം അനിയന്റെ ഭാര്യ, അതും അവളെ ഞാൻ സ്വന്തം അനിയത്തിയെ പോലെയാണ് കണ്ടിട്ടുള്ളത്. ആ ശ്രുതി തന്നോട് തന്റെ ജീവിതം തകർക്കാനായിട്ട് ഇങ്ങനെ ചെയ്യുമോ എന്ന് അഞ്ജലി ചിന്തിച്ചു പോയി. ഭയങ്കര സങ്കടമായിരുന്നു. എങ്കിലും അഞ്ജലി മനോരമയോട് തിരിച്ചു ചോദിച്ചത്, ശ്രുതി എന്തായാലും ശ്യാമേട്ടനോട് അങ്ങനെ പറഞ്ഞു, എന്നാൽ ശ്യാമേട്ടൻ അതിന് നൽകിയ മറുപടി എന്താണെന്നായിരുന്നു പിന്നീട് അഞ്ജലിക്ക് അറിയേണ്ടിയിരുന്നത്. ആദ്യം മനോരമയൊന്ന് തയങ്ങി, അത് പറയണമോ പറയണമോ പറയണമോ. പക്ഷെ വീണ്ടും അഞ്ജലി നിർബന്ധിച്ചപ്പോ മനോരമ പറഞ്ഞു. ശ്രുതി ഇങ്ങനെ അഞ്ജലിയെ ഡിവോഴ്സ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ശ്യാം പറഞ്ഞത്, ശ്രുതി നീ പറയുന്നത് അഞ്ജലിയെ ഡിവോഴ്സ് ചെയ്യണമെന്നാണോ? നീ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തും ചെയ്യും എന്ന് ശ്യാം പറഞ്ഞു എന്ന് മനോരമ അഞ്ജലിയോട് പറയുമ്പോ അത് കേട്ട അഞ്ജലിക്ക് സഹിക്കാൻ പറ്റിയില്ല. ശ്യാമിനെ അത്രത്തോളം വിശ്വസിച്ചു, അത്രത്തോളം സ്നേഹിച്ചു, എന്നാൽ ശ്യാം ഇങ്ങനെ പറയുമോ, അല്ലെങ്കിൽ ശ്രുതി അഥവാ ഇങ്ങനെ ഡിവോഴ്സ് വേണമെന്ന് ചോദിച്ചാൽ പോലും ശ്യാമ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കത്തേ ഉള്ളൂ, അല്ലാതെ ശ്രുതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുമോ എന്ന് അഞ്ജലിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴെല്ലാം മനോരമ പറഞ്ഞത്, ഞാൻ ഇവിടെ ദൈവത്തിന്റെ മുന്നിൽ വെച്ചാണ് അഞ്ജലി ഞാൻ നിന്നോട് സംസാരിക്കുന്നത്, ഞാൻ കേട്ട കാര്യം തന്നെയാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഈ കുറച്ചു ദിവസങ്ങളായിട്ട് ശ്യാമ നിന്നോട് എന്തെങ്കിലും മറച്ചു വെക്കുന്നതായിട്ട്, എന്തൊക്കെയോ പറയാനായിട്ട് പറയാതിരിക്കുന്നതായിട്ട് നിനക്ക് തോന്നിയോ എന്ന് ചോദിച്ചു. എന്നാൽ അതെ, അപ്പോ അഞ്ജലി പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചു. അന്ന് ശ്യാമിനൊപ്പം നിന്ന സമയത്ത് ശ്യാമിന്റെ കഴുത്തിലുള്ള ഒരു ചരട് കണ്ടിട്ട് അഞ്ജലി ഇത് ആര് തന്നതാണ്, അല്ലെങ്കിൽ ഇത് എവിടെ നിന്നാണെന്ന് ചോദിച്ചപ്പോ അത് ശ്രുതി ഇവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട് പൂജിച്ചുകൊണ്ട് തന്ന ചരടാണെന്ന് ശ്യാം പറഞ്ഞു.
പിന്നെ അഞ്ജലി കുളിച്ചു പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ശ്യാമും ശ്രുതിയും സംസാരിക്കുന്നതും, താൻ റൂമിലോട്ട് വരുന്ന സമയത്ത് ശ്യാമിന് ശ്രുതി പായസം വാരി കൊടുക്കുന്നതും, അങ്ങനെ ഓരോരോ രംഗങ്ങളും അഞ്ജലി ഇങ്ങനെ ആലോചിച്ചു. അപ്പൊ അതൊക്കെ കണ്ടപ്പോഴും അഞ്ജലി പറയുന്നത്, ഏയ് ഇല്ല ആന്റി, ആന്റി പറയുന്നതെല്ലാം കള്ളമാണ്, ശ്യാമേട്ടൻ അങ്ങനെ ചെയ്യത്തില്ല, ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യത്തില്ല, നമ്മുടെ കാര്യമായിരിക്കത്തില്ല ശ്യാമേട്ടൻ പറഞ്ഞതെന്ന് അഞ്ജലി വീണ്ടും വീണ്ടും വാദിച്ചു. കാരണം അത്രത്തോളം പ്രണയമായിരുന്നു ശ്യാമിനോട് അഞ്ജലിക്ക്. അത്രത്തോളം തന്റെ ഭർത്താവ് തന്നെ സ്നേഹിക്കുന്നുണ്ട്, തന്നെ വിശ്വസിക്കുന്നുണ്ടെന്ന് അഞ്ജലി വിശ്വസിച്ചു. പക്ഷേ ഒട്ടും പ്രതീക്ഷിച്ചില്ല മനോരമ വീണ്ടും ആണയിട്ട് പറഞ്ഞു, അഞ്ജലി ഞാൻ കള്ളം പറയുന്നതല്ല മോളെ, ഞാൻ ബാക്കി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആരോടെങ്കിലും പറയുമ്പോൾ പൊലിപ്പിച്ച് പറയുമെങ്കിൽ പോലും ഈ കാര്യം ഞാൻ പൊലിപ്പിച്ച് പറഞ്ഞിട്ടില്ല, ഞാൻ സത്യം തന്നെയാണ് പറഞ്ഞത്, ഞാൻ കേട്ട കാര്യം തന്നെയാണെന്ന് പറഞ്ഞപ്പോ അഞ്ജലിക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റിയില്ല. ഇനി എന്ത് ചെയ്യണമെന്ന് അഞ്ജലിക്ക് അറിയത്തില്ല. എന്തായാലും വീട്ടിൽ ചെന്ന് ഇതിന് ഒരു തീരുമാനം എടുക്കണം എന്ന് അഞ്ജലി തീരുമാനിച്ച് തിരികെ മനോരമയും അഞ്ജലിയും കൂടി വീട്ടിലോട്ട് പോകുവാണ്. ഈ സമയത്ത് ശ്യാമിനോട് ഓരോ കള്ളങ്ങൾ പറഞ്ഞ് ശ്രുതി ആ ഫയലിൽ ഒപ്പിട്ട് വാങ്ങിച്ചു. ഒപ്പിട്ട് വാങ്ങിച്ച സമയത്ത് ശ്രുതിക്ക് സന്തോഷമായിരുന്നു. ഇനി അശ്വിൻ സാറിനെ രക്ഷിക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ തന്റെ മുന്നിലുള്ളത് ശ്രുതി തീരുമാനിച്ചുറപ്പിച്ചു. ഈ സമയത്ത് മുത്തശ്ശി അകത്തേക്ക് വന്നു. മുത്തശ്ശിയെ കണ്ടപാടെ തന്നെ ഇതെന്താ ഫയലെന്ന് ചോദിച്ചപ്പോ അത് ശ്രുതിയുടെ വീടിനടുത്തുള്ള ഒരു സ്കൂളിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫയലാണെന്ന് ശ്യാം കള്ളം പറഞ്ഞു. മനോരമയെ അന്വേഷിച്ചായിരുന്നു മുത്തശ്ശി വന്നത്. എന്നാൽ മനോരമ അവിടെ ഇല്ല എന്ന് കേട്ടപ്പോ അശ്വിൻ തന്ന ആ സമ്മാനം നീ തുറന്നു നോക്കിയില്ലേ എന്ന് കൂടി മുത്തശ്ശി ചോദിച്ചു. അതിനുശേഷം മുത്തശ്ശി വീണ്ടും അകത്തേക്ക് റൂമിലോട്ട് പോയി. ആ സമയത്ത് ശ്യാം തന്നെ ആ ഡ്രസ്സ്, ആ ഒരു ഗിഫ്റ്റ് ശ്രുതിക്കെടുത്ത് കൊടുക്കുവാണ്. ശ്രുതി അത് തുറന്നു നോക്കിയപ്പോ സാരിയാണ്. തന്റെ കല്യാണത്തിന് തന്നെക്ക് അശ്വിൻ വാങ്ങിച്ചു തന്ന ആ ഒരു സാരിയെ പോലെ ഉണ്ടായിരുന്നു. അപ്പോ ശ്യാം ഇതിനെ പറ്റി സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് ആ ഒരു പെട്ടിക്കകത്ത് ഒരു പേപ്പർ ഇരിക്കുന്നത് ശ്രുതി ശ്രദ്ധിച്ചത്. അപ്പൊ പെട്ടെന്ന് തന്നെ ശ്യാം ചോദിക്കുന്നുണ്ട്, എന്തായാലും ശ്രുതി ഇന്ന് നാളെ നീ ഒന്ന് റെഡി ആവണം, ഞാൻ പറയുമ്പോൾ നീ പുറത്തോട്ട് വരണം, നമുക്ക് ഒന്ന് പുറത്തു പോയി ഡിന്നറൊക്കെ കഴിച്ച് ആഘോഷിക്കാം. അശ്വിനെ തകർക്കാൻ കിട്ടിയ അവസരവും അഞ്ജലിക്ക് ഒരു പണി കൊടുക്കാൻ പറ്റിയതും എല്ലാം കൂടി നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ എന്നാണ് ശ്യാം പറഞ്ഞിട്ട് പോയത്. ഇതെല്ലാം കേട്ട് ശ്യാം പുറത്തേക്ക് പോയതിനു ശേഷം ശ്രുതി കതവ് കുറ്റിയിട്ടിട്ട് ആലോചിക്കുവാണ്, എന്തായാലും തനിക്കൊരു അവസരം കിട്ടി, ഈ ഒരു അവസരം കൊണ്ട് തന്നെ ശ്യാം അശ്വിനെ രക്ഷിക്കണം. പെട്ടെന്ന് ശ്രുതി ആ പേപ്പർ എടുത്ത് നോക്കി. അപ്പൊ അതിനകത്തൊരു ബില്ലാണ്, ഒരു ഫുഡ് വാങ്ങിച്ചതിന്റെ ബില്ലാണ്. അപ്പൊ ആ ബില്ല് ഉറപ്പായിട്ടും അശ്വിൻ സാറ് തന്നെയായിരിക്കും ഈ ഒരു ഗിഫ്റ്റിനകത്ത് ആരും കാണാതെ വെച്ചത്. ഈ ഒരു പേപ്പർ കൊണ്ട് എന്തോ സാറ് എന്തോ സൂചന നൽകുന്നതാണെന്ന് ശ്രുതിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ആ ശ്രുതി അത് വീണ്ടും മറിച്ചു നോക്കി. മറിച്ചു നോക്കിയപ്പോ അതിനകത്ത് what the hell എന്ന് എഴുതിയിട്ടുണ്ട്. അതും അശ്വിൻ പറയുന്ന അതേ വാക്ക് അശ്വിന്റെ കൈപ്പടയിലാണ് എഴുതിയിരിക്കുന്നത്. അത് കണ്ടപ്പോ ശ്രുതി ഉറപ്പിച്ചു, ഇത് അശ്വിൻ സാറ് എനിക്ക് വേണ്ടിയിട്ട് ഒരു അടയാളം തന്നതാണ്, എന്തോ ഒരു സൂചന തന്നതാണ്. അങ്ങനെ ശ്രുതി ആ ഒരു ബില്ലിന്റെ അകത്തുണ്ടായിരുന്ന റെസ്റ്റോറന്റിലേക്ക് വിളിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്.
ഇതിനിടയിലാണ് NK പുറത്തു നിന്നപ്പോ രാമേട്ടൻ ഒരു ലോക്കറ്റ് അന്ന് ശ്യാമിന്റെ കഴുത്തിൽ നിന്നും ശ്രുതിയും NKയും ശ്രുതി ആ ഒരു തന്ത്രപൂർവ്വം പൊട്ടിച്ചെടുത്ത ലോക്കറ്റ് ആയിരുന്നു. അത് രാമേട്ടൻ റൂമിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞ് NKയുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെ NK അത് വാങ്ങിച്ച് രാമേട്ടൻ അങ്ങ് പോയതിന് പിന്നാലെ ശ്യാം വന്നു. അപ്പൊ പെട്ടെന്ന് ശ്യാം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് NK അതെടുത്ത് പോക്കറ്റിനകത്തോട്ട് ഇട്ടതാണ്. എന്നാൽ പോക്കറ്റിൽ വീഴാതെ അത് തറയിൽ വീണു. പെട്ടെന്ന് ശ്യാം കാണാതിരിക്കാനായിട്ട് NK അത് ചവിട്ടി പിടിച്ചു. അപ്പോ ശ്യാമിന് ചെറിയ സംശയം തോന്നി, NK എന്തൊക്കെയോ തന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടെന്ന് ശ്യാമിന് തോന്നി. പെട്ടെന്ന് തന്നെ NKക്ക് കാല് വേദന, മസിൽ പിടിച്ചതാണ്, കാല് വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ റൂമിലേക്ക് പോകുവാണെന്ന് NK പറയുകയും പതുക്കെ ആ ലോക്കറ്റിൽ ചവിട്ടി പിടിച്ചുകൊണ്ട് തന്നെ പതുക്കെ പതുക്കെ അത് നിരക്കിക്കൊണ്ട് തന്നെ NK നടന്നു. കുറച്ചു ദൂരം പോയിട്ട് ആ ലോക്കറ്റ് എടുത്ത് പതുക്കെ പോക്കറ്റിൽ ഇട്ടു. ഇട്ട് തിരിയുമ്പോ വീണ്ടും ശ്യാം വന്ന് നിന്നു. കാരണം ശ്യാമിന് ചെറിയ സംശയമുണ്ട്. എന്നാൽ തന്റെ കാലിന്റെ വേദന പോയി എന്നും ഇനി ഇപ്പൊ ഓക്കെ ആണെന്നും പറഞ്ഞ് NK നേരെ പോയത് ശ്രുതിയുടെ റൂമിലേക്കാണ്. അപ്പോ ശ്യാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ശ്രുതിയുടെ റൂമിൽ കയറി ആ ലോക്കറ്റ് കാണിക്കുന്ന ടൈമിൽ ശ്യാം വരികയും പെട്ടെന്ന് ശ്രുതി NKയോട് പറഞ്ഞ ആ കതവ് അടയ്ക്കുകയും ചെയ്തു. ഇതെല്ലാം ശ്യാമിന് നല്ല സംശയം തോന്നിയിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് കാര്യം ചോദിച്ചപ്പോഴാണ് എനിക്ക് ആ ഡ്രസ്സിന്റെ പാക്കറ്റിൽ നിന്നും ഒരു രസീത് കിട്ടിയെന്നും ആ ബില്ല്, രസീതല്ല ഒരു ബില്ല്, ആ ബില്ലില് ഉള്ള നമ്പറിൽ ഞാൻ വിളിച്ചു ചോദിച്ചു. അതൊരു വെജിറ്റേറിയൻ ഹോട്ടലാണ്, അത് എവിടെയാണെന്ന് എനിക്ക് ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. സിറ്റിയിൽ നിന്നും അകത്ത് കുറച്ച് ഉള്ളിലേക്ക് മാറിയ ഒരു റെസ്റ്റോറന്റ് ആണ്. അപ്പൊ ഉറപ്പാണ് ഈ റെസ്റ്റോറന്റിൽ നിന്നായിരിക്കും അശ്വിൻ സാറിന് വേണ്ട ആഹാരം അവരെല്ലാവരും കൂടി അശ്വിൻ സാറിന് വാങ്ങിച്ചു കൊടുത്തത്. അപ്പോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷെ ഈ ഒരു സ്ഥലം കണ്ടുപിടിക്കാം എന്ന് NKയും ശ്രുതിയും വിചാരിച്ചു. പക്ഷെ ഇതിനിടയിൽ അശ്വിൻ അവിടുത്തെ ഗുണ്ടകളെ എല്ലാം അടിച്ചൊതുക്കി അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള തന്ത്രങ്ങളും അവിടെ അടിച്ചൊതുക്കി രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. പക്ഷേ ശ്രുതി ആ ഒരു സ്ഥലത്തേക്ക് തേടി പോകുന്നത് വലിയൊരു അപകടം തന്നെയാണ്. ആ ഒരു സ്ഥലത്തേക്ക് ശ്രുതി എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശ്രുതിക്ക് വലിയൊരു അപകടം സംഭവിക്കാം, മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.